നിക്ഷേപകരെ തേടിയെത്തുന്ന അധിക വരുമാനങ്ങളിലൊന്നാണ് കമ്പനികൾ നൽകുന്ന ഡിവിഡൻഡ് അഥവാ ലാഭവിഹിതം. Interim dividend, final dividend, special dividend തുടങ്ങിയ രീതികളിലൊക്കെ കമ്പനിയുടെ പാരിതോഷികമെന്ന നിലയിൽ ഓഹരി ഉടമകൾക്ക് സമയാസമയങ്ങളിൽ ലാഭവിഹിതം കൈമാറുന്നു. പുതിയ വ്യാപാര ആഴ്ചയിൽ, അതായത് 2024 മേയ് 6 മുതൽ 10 വരെയുള്ള കാലയളവിൽ നിക്ഷേപകർക്ക് ലാഭവിഹിതം സമ്മാനിക്കുന്ന 13 ഓഹരികളുടെ വിശദാംശം നോക്കാം. John Cockerill India. Ferrous, non ferrous വ്യവസായ മേഖലയിലേക്ക് ആവശ്യമായ cold rolling mill complex, chemical ഉപകരണങ്ങളും ഇൻഡസ്ട്രിയൽ ഫർണസുകളും ഒക്കെ നിർമ്മിക്കുന്നതും രൂപകൽപ്പന ചെയ്യുന്നതുമായ എഞ്ചിനീയറിംഗ് ഇൻഡസ്ട്രിയൽ എക്യുപ്മെൻറ്റ് കമ്പനിയാണ് ജോൺ കൊക്കേറിൽ ഇന്ത്യ ലിമിറ്റഡ്. നിക്ഷേപകർക്ക് 70% ഫൈനൽ ഡിവിഡൻ്റാണ് ഇപ്പോൾ നൽകുന്നത്. ഇതനുസരിച്ച് പ്രതിഓഹരി 7 രൂപ വീതം ഓഹരി ഉടമയുടെ കൈകളിലേക്ക് ലാഭവിഹിതമായി എത്തിച്ചേരും. ഇത് കൈമാറുന്നതിൻ്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡൻഡ് തീയതി മെയ് 6-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം 3763 രൂപയിലാണ് ജോൺ കൊക്കേറിൽ ഇന്ത്യ ഓഹരികൾ വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് സോഫ്റ്റ്വെയർ. ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ financial software, IT infrastructure management, application development, consultancy സേവനങ്ങൾ നൽകുന്ന പ്രമുഖ ബഹുരാഷ്ട്ര IT കമ്പനിയാണ് ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് സോഫ്റ്റ്വെയർ. ഓഹരി ഉടമകൾക്ക് 4800% ഇടക്കാല ലാഭവിഹിതമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം ഓഹരി ഒന്നിന് 240 രൂപ വീതം നിക്ഷേപകരുടെ കൈകളിലേക്ക് ഡിവിഡൻഡ് ഇനത്തിൽ എത്തിച്ചേരും. അർഹതയുള്ള ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനായുള്ള എക്സ് ഡിവിഡൻഡ് തീയതി മെയ് 7 ആകുന്നു. കഴിഞ്ഞ ആഴ്ച 7781 രൂപയിലാണ് ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് സോഫ്റ്റ്വെയർ ഓഹരിയുടെ ക്ലോസിംഗ്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ 225 രൂപയായിരുന്നു ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം സമ്മാനിച്ചത്. HCL technologies. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന വൻകിട ഇന്ത്യൻ IT കമ്പനിയാണ് HCL technologies. നിക്ഷേപകർക്ക് 900% ഇടക്കാല ലാഭവിഹിതം നൽകുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. ഇതനുസരിച്ച് പ്രതിഓഹരി 18 രൂപ വീതം ഓഹരി ഉടമകളുടെ കൈകളിലേക്ക് ഡിവിഡൻഡ് ഇനത്തിൽ എത്തിച്ചേരും. ഇതിനായുള്ള എക്സ് ഡിവിഡൻഡ് തീയതി മെയ് 7 ആണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം 1348 രൂപയിലാണ് HCL technologies ഓഹരികൾ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തത്. ഇക്കഴിഞ്ഞ ജനുവരിയിലും ഇടക്കാല ലാഭവിഹിതമായി ഓഹരി ഒന്നിന് 12 രൂപ വീതം നിക്ഷേപകർക്ക് സമ്മാനിച്ചിരുന്നു. ലോറസ് ലാബ്സ്. പ്രമുഖ ഫാർമസ്യൂട്ടിക്കൽ ബയോടെക്നോളജി കമ്പനിയാണ് ലോറസ് ലാബ്സ് ലിമിറ്റഡ്. ഓഹരി ഉടമകൾക്ക് 20% ഇന്ററിം ഡിവിഡന്റാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം ഓഹരി ഒന്നിന് 40 പൈസ വീതം നിക്ഷേപകരുടെ കൈകളിലേക്ക് ഡിവിഡൻഡ് എത്തിച്ചേരുന്നതായിരിക്കും. അർഹതയുള്ള ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനായുള്ള എക്സ് ഡിവിഡൻഡ് തീയതിയായി മെയ് 8 നിശ്ചയിച്ചു. കഴിഞ്ഞ ആഴ്ച 447 രൂപയിലാണ് ലോറസ് ലാബ്സ് ഓഹരിയുടെ ക്ലോസിംഗ്. 2023 നവംബറിലും 40 പൈസ വീതം നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകിയിരുന്നു. HDFC bank. രാജ്യത്തെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനമാണ് HDFC bank. ഓഹരി ഉടമകൾക്ക് 1950% ഫൈനൽ ഡിവിഡൻഡ് നൽകുമെന്നാണ് അറിയിപ്പ്. ഇത് പ്രകാരം പ്രതിഓഹരി 19 രൂപ വീതം ഓഹരി ഉടമകളുടെ കൈകളിലേക്ക് ഡിവിഡൻഡ് ഇനത്തിൽ എത്തിച്ചേരും. ഇതിനായുള്ള എക്സ് ഡിവിഡൻഡ് തീയതി മെയ് 10-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച 1520 രൂപയിലായിരുന്നു HDFC bank ഓഹരികൾ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഓഹരി ഒന്നിന് 19 രൂപ വീതമായിരുന്നു HDFC bank നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകിയത്. ഗുജറാത്ത് ഇൻട്രക്സ്. മെറ്റൽ കാസ്റ്റിംഗ് വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ് ഗുജറാത്ത് ഇൻട്രക്സ് ലിമിറ്റഡ്. ഓഹരി ഉടമകൾക്ക് 70% ഇന്ററിം ഡിവിഡൻഡ് നൽകുമെന്നാണ് കമ്പനി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം ഓഹരി ഒന്നിന് 7 രൂപ വീതം നിക്ഷേപകരുടെ കൈകളിലേക്ക് എത്തിച്ചേരും.
അർഹതയുള്ള ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനായുള്ള എക്സ് ഡിവിഡന്റ് തീയതിയായി മേയ് 10 നിശ്ചയിച്ചു. കഴിഞ്ഞയാഴ്ച 372 രൂപയിലാണ് ഗുജറാത്ത് ഇൻട്രക്സ് ഓഹരിയുടെ ക്ലോസിംഗ്. 2023 സെപ്റ്റംബറിലും ഓഹരി ഒന്നിന് 10 രൂപ വീതം ഫൈനൽ ഡിവിഡന്റ് സമ്മാനിച്ചിരുന്നു. ആപ്ടെക്. നൈപുണ്യ വികസനത്തിനായുള്ള അനൗപചാരിക വിദ്യാഭ്യാസ രംഗത്തും ട്രെയിനിംഗ് ക്ലാസുകൾ നൽകുന്നതിലും മുൻപന്തിയിലുള്ള സ്ഥാപനമാണ് ആപ്ടെക് ലിമിറ്റഡ്. നിക്ഷേപകർക്ക് 45% ഇടക്കാല ലാഭവിഹിതം നൽകുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. ഇതനുസരിച്ച് പ്രതിഓഹരി 4.5 രൂപ വീതം ഓഹരി ഉടമകളുടെ കൈകളിലേക്ക് ഡിവിഡന്റ് ഇനത്തിൽ എത്തിച്ചേരും. ഇതിനായുള്ള എക്സ് ഡിവിഡന്റ് തീയതി മെയ് 10 ആകുന്നു. വെള്ളിയാഴ്ച 239 രൂപയിലായിരുന്നു ആപ്ടെക് ഓഹരികൾ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ജൂണിൽ 6 രൂപ വീതമാണ് ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം നൽകിയിരുന്നത്. മറ്റോഹരികൾ. ഓഹരി ഒന്നിന് 1.25 രൂപ വീതം ഫൈനൽ ഡിവിഡന്റ് നൽകുമെന്ന് DCB bank അറിയിച്ചിട്ടുണ്ട്. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയാകട്ടെ പ്രതിഓഹരി 1 രൂപ 40 പൈസ വീതം ഫൈനൽ ഡിവിഡന്റ് കൈമാറുന്നുണ്ട്. ഇടക്കാല ലാഭവിഹിതമായി ഓഹരി ഒന്നിന് 1 രൂപ വീതം നൽകുമെന്നാണ് രാമകൃഷ്ണ ഫോർജിങ്സ് പ്രഖ്യാപിച്ചത്. ട്രാൻസ്ഫോമേഴ്സ് ആൻഡ് റെക്ടിഫയേഴ്സ് ഇന്ത്യ പ്രതിഓഹരി 20 പൈസ വീതം ലാഭവിഹിതം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനമായ യൂക്കോ ബാങ്ക് ഫൈനൽ ഡിവിഡന്റായി ഒരു ഓഹരിക്ക് 28 പൈസ വീതം നൽകും. ഇപ്പോൾ സൂചിപ്പിച്ച ഈ ഓഹരികളുടെയെല്ലാം എക്സ് ഡിവിഡന്റ് തീയതി മെയ് 10-നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.